പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് 2025 ജൂലൈ മാസം 30, ഹിജ്റ വർഷം 1447, സഫർ മാസം 4, കൊല്ലവർഷം 1200, കർക്കിടകം 14, ബുധനാഴ്ച. രാജ്യത്തെ നടുക്കിയ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. 2024 ജൂലൈ 29-ന് അർദ്ധരാത്രിയാണ് വയനാട്ടിലെ 3 ഗ്രാമങ്ങൾ തുടച്ചു നീക്കപ്പെട്ടത്. 300-ൽ പരം മനുഷ്യജീവനുകൾ നഷ്ടമായി. മുണ്ടക്കൈക്കും ചൂരൽമലക്കും മീതെ പുഞ്ചിരിമട്ടം ഉരുൾപൊട്ടിപ്പാഞ്ഞു. പുന്നപ്പുഴ മരണപ്പുഴയായപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നെണീക്കാനാവാതെ മനുഷ്യജീവനുകൾ നിത്യനിദ്രയിലാണ്ടു. നിമിഷാർദ്ധത്തിൽ വീടുകൾക്ക് മുകളിൽ കൂറ്റൻ പാറകളെത്തി. ഒഴുകി നടന്ന വൻമരങ്ങൾ ജീവിതങ്ങളെ കടപുഴക്കി. അമ്മമാരുടെ കൈകളിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഊർന്നുപോയി. തലേന്ന് ഉറങ്ങാൻ കിടന്ന നാട് പിറ്റേ ദിവസം ഉണ്ടായില്ല. നേരം പുലർന്നപ്പോൾ എങ്ങും ജീവന്റെ പിടച്ചലും പ്രിയപ്പെട്ടവരുടെ നിലവിളികളും മാത്രം. സ്കൂളുകളും ആരാധനാലയങ്ങളും മറ്റ് സ്ഥാപനങ്ങളുമെല്ലാം ചെളിയിൽ മണ്ണിൽ പൂണ്ടു. ചെളിമൂടിയ വീടുകൾക്കുള്ളിൽ ജീവന്റെ ഞെരുക്കങ്ങൾ. മഹാദുരന്തം ഇടഞ്ഞിറങ്ങിയ മണ്ണിന്റെ നെഞ്ചിലൂടെ കരഞ്ഞു കലങ്ങി ഒഴുകുന്നുണ്ട് ഇന്നും പുന്നപ്പുഴ. മരണം പെയ്ത നാട്ടിൽ മരപ്പെയ്ത്തുപോലെ സങ്കടങ്ങൾ ഇപ്പോഴും ഏങ്ങലടിക്കുന്നു. ഒഴുക്കെടുത്ത പ്രാണനുകളുടെ ഓർമ്മകൾ പുഞ്ചിരിമട്ടത്തു നിന്ന് കണ്ണീർ ചാലുകളായി പടർന്നിറങ്ങുന്നുണ്ട് ഇപ്പോഴും. എങ്കിലും എല്ലാറ്റിനും മേലെ വെള്ളരിമലയിൽ നിന്നും അലയടിച്ചെത്തുന്ന കുളിർക്കാറ്റിൽ അതിജീവനത്തിന്റെ ചിരികൾ ചിറക് വീശുന്നു. രാജ്യം ഇതുവരെ കാണാത്ത ഉരുൾപൊട്ടൽ ദുരന്തത്തെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് കേരളം നേരിട്ടത്. രക്ഷാപ്രവർത്തകർക്കൊപ്പം ദൗത്യത്തിൽ ദിവസങ്ങളോളം പങ്കുചേരാൻ എനിക്കും സാധിച്ചു എന്നത് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നു. ഈ മഹാദുരന്തത്തിന് ഇരയായ ആളുകളുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.